അസമിൽ ഇരുപത്തിയെട്ട് ബംഗാളി മുസ്ലിങ്ങളെ നാട് കടത്തുന്നതിന്റെ ഭാഗമായി ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് മാറ്റി. ഇവർ വിദേശികളാണെന്ന് ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ വിധി പ്രസ്താവിച്ചിരുന്നു. പത്തൊൻപത് പേർ പുരുഷന്മാരും ഒൻപത് പേർ സ്ത്രീകളുമാണ്. ഹൈക്കോടതി വിധിയെ തുടർന്ന് ജാമ്യം ലഭിച്ച ശേഷം ഗോൽപാറ ജില്ലയിലെ പുതിയ ട്രാൻസിറ്റ് ക്യാമ്പിലാണ് എത്തിച്ചത്. അതേസമയം ദേശീയ പൗരത്വ പട്ടിക നടപ്പാക്കണമെന്നും നിയമവിരുദ്ധമായി നാട് കടത്തുന്നത് ഒഴിവാക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. അസമിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ കണ്ടെത്തുന്നതിനാണ് ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ സ്ഥാപിച്ചത്. വിദേശികളെന്ന് സംശയിക്കുന്ന ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഡി വോട്ടർമാരിൽ അൻപത്തിനാലായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരെ വിദേശികളായി ട്രൈബ്യൂണൽ കണ്ടെത്തിയിരുന്നു. ഡി വോട്ടർമാർക്ക് വോട്ടവകാശമില്ല. മൂവായിരത്തോളം പേർക്ക് താമസിക്കാവുന്നതാണ് ട്രാൻസിറ്റ് ക്യാമ്പ്. തടങ്കൽ പാളയം എന്ന പേര് മനുഷ്യത്വ വിരുദ്ധമാണെന്ന പരാതിയെ തുടർന്നാണ് താൽക്കാലിക കേന്ദ്രമെന്നാക്കിയത്. News desk Malluone.